അടിപൊളി. വരുമ്പോ കുറച്ച് പൊറാട്ടയും കറിയൊക്കെ കൊണ്ട് വരിക. എന്നിട്ട് ഇവിടെ ഈ മരച്ചില്ലയിലൊക്കെ ഇരുന്നിട്ട് കഴിക്കും.
എത്ര തന്നെ അപകടങ്ങളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ അടിയൊഴുക്കുള്ള സംഭവത്തിൽ എന്തായാലും അപകടം സാധ്യത കൂടുതലാണ്. ഇതുണ്ടല്ലേ, ഒരാൾ പോകുന്നുണ്ടല്ലേ, ഇതാ പോകുന്നു. ഇനിയിപ്പോ എങ്ങനെയാണ് ഇവർ കരക്ക് കയറുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഭാഗത്തൊക്കെ എത്തുമ്പോ നമ്മൾ അങ്ങോട്ട് കരയിലേക്ക് അടുപ്പിച്ച് പോവാണ്. അവിടെ ഒരു കയറുണ്ട്, ആ കയറിൽ പിടിക്കണം അല്ലേ? എന്നിട്ട് സാവകാശം മെല്ലെ മെല്ലെ കയറി വരണം. സംഭവം റിസ്ക് തന്നെയാണ്, കാണുന്ന പോലെ ഒന്നല്ല. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് അനുകരിക്കരുത്. പിന്നെ നമ്മളെ ഫോട്ടോഗ്രാഫർ ഷബീർ അത് ഫോട്ടോ എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഹായ്, 4to4 Media എന്ന youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ചെമ്മാടിനടുത്തുള്ള ന്യൂ കട്ട് എന്ന് പറയുന്ന സ്ഥലമാണ്. അങ്ങോട്ട് പോകുന്ന വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഒരു മനോഹരമായ സ്ഥലം ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. റോഡിലൂടെ പോകുന്നവരൊക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോസിലേക്ക് കടക്കാം, അവിടെ പോയിട്ട് ബാക്കി വിഷ്വൽ കാണിച്ചു തരാം. ഇതിപ്പോ പോകുന്ന വഴിയിലൊക്കെ നിർത്തി video എടുക്കാൻ തോന്നട്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ സ്ഥലം. ഭയങ്കര സൈലന്റ് ആണ്, അതുപോലെ തന്നെ എന്താ പറയാ, ഭയങ്കര ബ്യൂട്ടിഫുള്ളും ആണ്. നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല മഴ. നമ്മളിപ്പോ ഇങ്ങോട്ടാണ് കടക്കാൻ പോകുന്നത്. ഇവിടെ ഒരു ഷട്ടർ ഉണ്ട്, അത് കാണിച്ചു തരാം. ഈ ലൊക്കേഷൻ തന്നെ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ഇതാ ഇവിടെ വന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഷട്ടർ വേനൽക്കാലത്ത് അടച്ചിരുന്നതാണ്. ഇവരുടെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുള്ള ഏരിയയിലേക്ക് വെള്ളം പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് പുഴ കുത്തി ഒഴുകുന്നുണ്ട്. ഇതിലേക്കൊന്നും ആരും ഇറങ്ങരുത്, അപകടകരമാണ്. കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണല്ലേ. ഇനി ഇതിന്റെ ഒരു വേറെ ലൊക്കേഷൻ ഉണ്ട്, ഇനി അങ്ങോട്ട് പോകാം നമ്മൾ. എന്താ പറയാ, കൂടുതൽ എക്സ്പെൻസ് ഒന്നുമില്ല. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നാച്ചുറൽ ഫോട്ടോസ്, അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ലൊക്കേഷൻ ഇപ്പോൾ എങ്ങനെയാണ് വൈറലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ട്രെൻഡിങ് ആയതാണ് ഇപ്പോൾ ഈ ഒരു ലൊക്കേഷൻ. അങ്ങനെയാണ് നമ്മളും ഇവിടെ എത്തിയിട്ടുള്ളത്. എന്താ പറയുക, അതിനപ്പുറത്ത് നല്ലൊരു അടിപൊളി ഹോട്ടലുണ്ട്. ഇത് ഈ പുഴയോട് ചാരിയിട്ട് അവിടെ നല്ല പൊറാട്ടയും ബീഫൊക്കെ കിട്ടുന്ന പറയുന്നത് ഇവിടുത്തെ ആളുകൾ നമ്മോട് പറഞ്ഞതാണ്. ഏകദേശം ഉച്ച 12, 12:30 ആയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടില്ലേ. ഇതിപ്പോൾ ഈവനിങ് ആകുമ്പോൾ ഇതിനേക്കാളും ഉണ്ടാവും. ആ ഭാഗത്തിങ്ങനെ നമുക്ക് പോകാനുള്ളത്. ഇതിന്റെ പേരെങ്ങനെ എഴുതി വെച്ചാൽ കിരനല്ലൂർ ന്യൂക്കട്ട് ഈ ബോർഡിൽ കാണാൻ കഴിയും. നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവം കേട്ടോ. നമുക്ക് എവിടെ ചെന്നാലും നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കണമെങ്കിലും അതിന്റെ വേസ്റ്റ് ഒരിക്കലും നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ, ഇതുപോലുള്ള എവിടെയും നമ്മൾ വലിച്ചെറിയരുത്. അത് നമുക്ക് വൃത്തിയില്ല എന്ന് അറിയിക്കുന്നതിന്റെ വലിയൊരു ഭാഗമാണ്. നിങ്ങൾക്ക് ഈ ഒരു പുഴയിൽ നോക്കിയാൽ കാണാൻ കഴിയും ഒരുപാട് കച്ചറ കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ തന്നെ വലിച്ചെറിയുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുക. പിന്നെ ഇതാ ഇത് ശരിക്കും പറഞ്ഞാൽ വന്ന് കാണാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു വട്ടം വന്ന് കാണണമെന്നേ പറയുള്ളൂ. അത്രയ്ക്ക് ഭംഗിയുണ്ട്. ചില സിനിമകളിലൊക്കെ മാത്രം കാണുന്ന ലൊക്കേഷൻ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ട് കാണാൻ. ഇപ്പൊ താഴ്ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതല്ലേ നേരത്തെ പറഞ്ഞ പോലെ നല്ല വേസ്റ്റുകളാണ് ഒരുപാടുണ്ട്, നല്ല ഒഴുക്കുണ്ട്. അവിടെയൊക്കെ കണ്ടില്ലേ, ആ ദ്വീപിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. ബ്രോ പേരെന്താണ്?
എന്റെ പേര് അനുരാഗ് എന്നാണ്.
കൂടെ ഉള്ളവര്
നാസർ
നമ്മൾ ഇവിടെ ഉള്ള ആളുകൾ തന്നെയല്ലേ?
ഓ,
നമ്മളിപ്പോ ഈ ഒരു പരിസരം പെട്ടെന്ന് ഫേമസ് ആയതാണോ അതോ മുമ്പ് തന്നെ ആളുകൾ അറിയുന്നുണ്ടോ? എങ്ങനെയാണ്?
അന്നലെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന ഇവിടെ വള്ളംകളി കാര്യങ്ങളൊക്കെ നടക്കാറുള്ളതാണ്. ബോട്ട് റേസ് ഒക്കെ പണ്ട് നടന്നിരുന്നു. പിന്നെ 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 ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ വീഡിയോ വന്നിട്ടാണ് ഇപ്പൊ കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നു തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. ഇപ്പൊ കൂടുതൽ ആൾക്കാർ വരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആയതുകൊണ്ടാണ് അല്ലെ? മുമ്പൊക്കെ എത്ര ആളുകൾ വന്നില്ലല്ലോ. ഞായറാഴ്ചകളിലൊക്കെ നല്ല തിരക്കായിരിക്കും അല്ലേ?
ഞായറാഴ്ച വൈകുന്നേരമൊക്കെ
നാട്ടുകാരനെ കാര്യമായിട്ടുണ്ടാവുള്ളൂ. നിങ്ങൾ തന്നെ പ്രകൃതി ആസ്വദിക്കുക. ഇപ്പൊ പുറത്തിലേക്ക് ആളുകൾക്ക് പുറത്ത് അറിഞ്ഞ ആളുകൾ വരാൻ തുടങ്ങി അല്ലേ? ഇതിലിപ്പോ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇങ്ങനെ ആളുകൾ വരുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ടോ നാട്ടുകാർക്ക്?
ബുദ്ധിമുട്ടൊന്നുമില്ല, സന്തോഷം മാത്രമാണ്.
സന്തോഷം മാത്രമേ ഉള്ളൂ, പിന്നെ അലമ്പൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ ആര് വരികയാണെങ്കിലും വേസ്റ്റ്
ആ വേസ്റ്റ് മാനേജ്മെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അത് വരുന്ന ആൾക്കാരും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൂടുതലും ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഞങ്ങൾ ആദ്യമായിട്ട് വരുന്ന സ്ഥലമാണ്. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വരാൻ പറ്റുന്ന സ്ഥലമാണ്. നല്ല ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു vibe കിട്ടും സ്ഥലത്ത് നിന്ന്.
ലൊക്കേഷൻ ഒരു രക്ഷയില്ല. എന്താ പേര്?
സഹദുദ്ദീൻ.
സാദുദ്ദീൻ അല്ലേ? എവിടെ സ്ഥലം?
പനങ്ങാട്ടൂര്.
പനങ്ങാട്ടില്ല. എങ്ങനെയുണ്ട് ലൊക്കേഷൻ?
അടിപൊളി.
അടിപൊളിയാണോ? ഇവിടെ ആദ്യമായിട്ട് വരികയാണ്?
അല്ലല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും.
ഇടയ്ക്കിടയ്ക്ക് വരൂല്ലേ? ഇതിങ്ങനെ കണ്ട് കണ്ട് പോയി ഇരുന്നില്ലല്ലേ? അത്രയ്ക്ക് കാണാനല്ലേ ഭംഗി. ഇപ്പൊ ഫ്രണ്ട്സ് ആയിട്ട് വന്നാണ്. ആരൊക്കെ? വാടാ വാടാ. എന്താ പേര്?
സഫീർ.
സഫീർ. എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണോ?
വെള്ളിയാമ്പുറം.
വെള്ളിയാമ്പറല്ലേ? ഇങ്ങനെ ആദ്യമായിട്ട് വരിക?
അല്ല, കുറച്ചേ രണ്ടെണ്ണം
രണ്ടെണ്ണം വന്നു. വീണ്ടും വരാൻ തോന്നുന്നല്ലേ? അത്രയ്ക്ക് ഭംഗിയുണ്ടല്ലേ?
അത്ര ഭംഗിയുണ്ട്.
ആ ശരി. ഇതിപ്പോ ആള് കുറവാണോ ഇവിടെ?
ആ കുറവാണ്.
കുറവാണ്. ഇനി ആള് വരുമല്ലേ വൈകുന്നേരം ആകുമ്പോൾ?
പിന്നെ അല്ലാണ്ടോ
ഇതിപ്പോ ഉച്ച ആയതുകൊണ്ടാണല്ലേ? പിന്നെ ഇതിലൊക്കെ ഇറങ്ങുന്നുണ്ടോ ആൾക്കാര്?
ഇറങ്ങാൻ ഇവിടുത്തെ നാട്ടിലേക്ക് ഇറങ്ങണ കാണുന്നുണ്ട്. പുറമുള്ളവർ ഇറങ്ങണില്ല. ഒരു vibe ആസ്വദിക്കാൻ വരാണ്.
പുറമുള്ളവർ ഇറങ്ങുന്നില്ലേ? ആ ശരി. അപകടം ഉണ്ടല്ലേ?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
ആ ശരി. ഏത് സമയത്തും ഉണ്ടാവും, അപ്പോ സൂക്ഷിച്ചിറങ്ങുക അതാണല്ലേ? ഒരുത്തൻ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. ആ പൊന്തിക്കണം. നല്ല ഒഴുക്കാണ്. ഇവർ എവിടെ പോയിട്ടാണ് ഇത് കയറുന്ന ഒരു പിടുത്തമില്ല. നേരെ താഴോട്ട് പോകണല്ലേ. ഇനിയിപ്പോ ചാടാൻ തയ്യാറായി നിൽക്കുന്നവരാണ്. ലൊക്കേഷൻ പറയാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഒരു വട്ടെങ്കിലും നമ്മൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി ലൊക്കേഷൻ തന്നെ. പിന്നെ വെള്ളത്തിന് ഇറങ്ങുന്ന കാര്യത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നേരത്തെ ചാടിയ ആളുകൾ വാ അല്ലേ, ആ ഒരു മരക്കൊമ്പിൽ പിടിച്ചിട്ട് അതിലൂടെ കയറി വരികയാണ്. അത് കിട്ടിയ എന്നുണ്ടെങ്കിൽ നേരെ ഒഴുക്കിപ്പെട്ട് പോവുകയും ചെയ്യും. കാരണം നിങ്ങൾ vibe ആസ്വദിച്ചിരിക്കുന്ന പയ്യന്മാരെ കണ്ടില്ലേ നിങ്ങള്? ഇതുണ്ടല്ലേ ഒരാൾ പോകുന്നുണ്ടല്ലേ, ഇതാ പോകുന്നു. ഇനിയിപ്പോ എങ്ങനെയാണ് ഇവർ കരക്ക് കയറുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഭാഗത്തൊക്കെ എത്തുമ്പോ നമ്മൾ അങ്ങോട്ട് കരയിലേക്ക് അടുപ്പിച്ച് പോവുകയാണ്.
അവിടെ ഒരു കയറുണ്ട്, ആ കയറിൽ പിടിക്കണം അല്ലേ? എന്നിട്ട് സാവകാശം മെല്ലെ മെല്ലെ കയറി വരണം. സംഭവം റിസ്ക് തന്നെയാണ്, കാണുന്ന പോലെ ഒന്നല്ല. നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് അനുകരിക്കരുത്. എങ്ങനെയുണ്ട് ഇരുത്തോ?
ഇരുത്ത് അടിപൊളിയായി.
എങ്ങനെയുണ്ട്?
കിട്ടില്ല.
സെറ്റാ.
ദിവസം വരാറുണ്ടോ?
നമ്മളെ അടുത്തല്ലേ, എന്നും വരില്ലേ.
ഞാനെന്നും വരുന്നു. എല്ലാ ദിവസവും ഇവിടെ തന്നെ.
എല്ലാ ദിവസവും ഇവിടെ തന്നെയല്ലേ? കുളിച്ച് ആസ്വദിക്കണം അല്ലേ? ഈ ഭാഗത്ത് ശരിക്കും ആയില്ല കേട്ടോ, അവിടെ ആയില്ല അല്ലേ? ഇതിലല്ല ആയുണ്ട്, ഇതിലായല്ലോ അല്ലേ? ഇതുണ്ടല്ലോ നിങ്ങള് ഫോട്ടോഷൂട്ട് Video എന്നൊക്കെ എന്നുള്ളതൊക്കെ അടിപൊളിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ വന്നിട്ടുള്ളത്. ദാ ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ നിങ്ങള്, അവിടെയൊക്കെ സേഫ്റ്റി ഉണ്ട്. കുട്ടികളൊക്കെ ചാടി കുളിക്കുന്നുണ്ടല്ലേ? ആ ഭാഗത്തൊക്കെ ചാടി കുളിക്കുന്നു, ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടല്ലേ? എന്താ പേര്?
എന്റെ പേര് രാഞ്ചിത്ത്.
ഇവരത് പ്രവീൺ അല്ലേ?
പ്രവീണ.
എങ്ങനെയുണ്ട് ലൊക്കേഷൻ?
കുഴപ്പമില്ല, ഉഷാറാണല്ലോ.
എവിടുന്നാ വരുന്നത്?
ഞങ്ങള് യൂണിവേഴ്സിറ്റി.
യൂണിവേഴ്സിറ്റിയിലെ? ഓ, അവിടുന്നാണല്ലേ? ഇവിടെ എന്തെങ്കിലും ജോബ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട്?
ഉണ്ട്, പരപ്പനങ്ങാടി വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നത് എന്തിലാണ്?
ഒരു പർദ്ദന്റെ ഗോഡൗണിലാണ്.
ഗോഡൻ രണ്ടുപേരും. അത് ശരി.
ഇവിടെ നാട്ടിലാ.
ഓക്കെ, എങ്ങനെയുണ്ട് ലൊക്കേഷനിലൊക്കെ വന്നിട്ട് ഹാപ്പിയാണോ?
ഓ, ഹാപ്പിയാണ്.
ഈ നട്ടുച്ചക്കും നല്ല ആളുണ്ടല്ലേ?
നല്ല ആളുണ്ട്.
നല്ല ആളുണ്ട്. അപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ ഇതിനൊക്കെ ആള് വരും.
അതെ.
ഇപ്പൊ എങ്ങനെ നിങ്ങൾ അറിയപ്പെട്ടത് എങ്ങനെയാണ്?
ഞങ്ങളിങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ.
റീൽസിൽ കണ്ടിട്ട്. ലൊക്കേഷനിൽ, അതായത് ആ റീൽസിൽ കാണുന്നത് പോലുള്ള ഒരു ഇതുണ്ട് അവിടെ വന്നിട്ട്.
അതിനേക്കാളും കുറച്ചുകൂടി അല്ലേ ബെറ്റർ ആയിട്ടാ തോന്നണേ.
ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമല്ലേ? ഫോട്ടോ Video ഒക്കെ എടുക്കാൻ
സേവ് the ഡേറ്റിനൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമല്ലേ? ഓക്കെ, എവിടുന്ന വരുന്നത്?
ഞങ്ങള് വേങ്ങര.
വേങ്ങര, ചെനക്കൽ.
വേങ്ങര.
വേങ്ങര.
എല്ലാരും ഒരേ സ്ഥലത്താണോ?
അല്ല, ഞങ്ങളുടെ നാട് വേറെയാണ്, കൊല്ലത്താണ്.
കൊല്ലത്താണല്ലേ?
ഞാൻ ആലപ്പുഴ.
ഞാൻ കുരിയാട്.
ഊരകം.
ഊരകല്ലേ? പിന്നെ കൊല്ലത്തുനിന്ന് ഇവിടെ വർക്ക് ചെയ്യണം?
ആ, ഇവിടെ സ്കൂളിലെ ഓഫീസ് സ്റ്റാഫാണ്.
നിങ്ങൾ?
ഞാൻ ടീച്ചറാണ്.
ടീച്ചറാണ്.
കൗൺസിലർ ആയിട്ട്.
കോഴിക്കോട് പോകാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ റിൻസി ടീച്ചറാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും ഒന്ന് വന്ന് നോക്കാന്ന് വിചാരിച്ചു വന്നതാണ്.
വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്?
സൂപ്പറാണ്.
നല്ല പ്രകൃതിദത്തമായ നല്ലൊരു അന്തരീക്ഷം.
ഈ ഭാഗത്തേക്ക് വരാനുള്ളവരോട് എന്താ പറയാനുള്ളത്?
വരാനുള്ളത് എന്താന്ന് വെച്ചാല് വളരെ നമ്മള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയൊരു വൺ ഡേ ഔട്ടിങ്ങിന് വരാൻ പറ്റിയൊരു സ്ഥലം.
അതെ, നല്ലൊരു സ്ഥലമാണിത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
അതെ, നല്ല സ്ഥലം.
അടിപൊളി. വരുമ്പോ കുറച്ച് പൊറാട്ടയും കറിയൊക്കെ കൊണ്ട് വരിക. എന്നിട്ട് ഇവിടെ ഈ മരച്ചില്ലയിലൊക്കെ ഇരുന്നിട്ട് കഴിക്കും.